ഇതാണ് കപ്പിങ്. ഈ പേഷ്യൻറ്റിന് കഴുത്തിനും നടുവിനുമാണ് പ്രശ്നം. അപ്പോൾ ഇത് ചെയ്യുന്നത് വഴി നമ്മൾ കണ്ട ബ്ലഡ് ഇപ്പോൾ സക്ക് ചെയ്ത് വരും. ആ, നല്ല റിലീഫാണ് കിട്ടുന്നത്. പെട്ടെന്ന്
വർഷങ്ങൾ പഴക്കമുള്ളതാണെങ്കിലും ഈ പെയിൻ ഒരു തവണ കൊണ്ട് തന്നെ നമുക്ക് റിലീഫ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
റിലീഫ് ആവും.
ഒരു എൺപത് ശതമാനം ആൾക്കാർക്കും രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്.
പത്തിലൊരു എട്ടായിരുന്ന പെയിനെങ്കിൽ എനിക്കിപ്പോൾ ഒരു പത്തിൽ മൂന്നായിട്ട് കുറഞ്ഞു.
കൈ ഇങ്ങനെ കുടയാറുണ്ടോ? നല്ലല്ലോ ഒന്ന് കുടഞ്ഞേ, എറിഞ്ഞു കുടഞ്ഞേ.
എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവിൽ നിന്നും വിപരീതമായിട്ട് ഒരു ആയുർവേദ ഹോസ്പിറ്റലാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് തന്നെ പുറകെ കാണാൻ പറ്റുന്ന മനക്കൽ ആയുസ് ആയുർവേദ വെൽനസ് ഹോസ്പിറ്റൽ. ശരിക്കും ഈ ഒരു സ്ഥാപനം എവിടെയാണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് നമുക്കറിയാം, നമ്മുടെ ഈ വന്നൊരു സാഹചര്യത്തിൽ നമുക്ക് ജോയിൻറ്റ് വേദനയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താണ് അവ- അവരുടെ അസുഖം എന്ന് തിരിച്ചറിയാതെ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയിട്ട് പ- ഒരുപാട് പണം ചിലവാക്കിയിട്ട് ആ ഒരു ആ, രോഗം മാറാത്തൊരു ആൾക്കാർ ഒരുപാട് പേരുണ്ട്. എന്നാൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു മനക്കൽ ആയുസിൽ വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ജോയിൻറ്റ് വേദനകൾ മാറ്റുമെന്നാണ് നമ്മൾ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നത്. അപ്പം കൂടുതൽ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ കൂടുതലും പറയുന്നില്ല. നമുക്ക് അകത്ത് ഡോക്ടറുണ്ട്, ഡോക്ടറിനോട് ചോദിക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ ആ, ചികിത്സാ രീതികളെന്നും എങ്ങനെയാണ് ഈ രോഗം മാറ്റുന്നതെന്നും. അപ്പോൾ വാ, നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെന്റിനെ കുറിച്ച് കൂടുതൽ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ സാന്ദ്ര മേഡം നിൽപ്പുണ്ട്. സാന്ദ്ര മേഡമാണ് ഇവിടുത്തെ മെയിൻ ഡോക്ടർ. ഡോക്ടറെ, ഞാൻ പുറത്തുനിന്ന് വലിയ വീരവാദം അടിച്ചിട്ടാണ് വന്നത്, നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മുടെ ജോയിന്റ് പെയിനൊക്കെ മാറുമെന്ന്.
ഉം. ഉം.
നമുക്ക് അലോപ്പതിയിൽ നമുക്കറിയാം ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ രണ്ട് മിനിറ്റ് ചിലപ്പോൾ മാറും. പക്ഷേ ആയുർവേദത്തിൽ അങ്ങനെ ഒരു ചികിത്സ ഉണ്ടോ?
ആയുർവേദത്തിൽ അങ്ങനെ ഒരു ചികിത്സയുണ്ട്. നമ്മൾ ആ ചികിത്സയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു എൺപത് ശതമാനം ആൾക്കാർക്കും രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ അവരുടെ പ്രായം, അതുപോലെ തന്നെ ആ, അവരുടെ കേസ് എന്താണെന്ന് നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. പ്ലസ് ഒരുപാട് മോഡേൺ ട്രീറ്റ്മെൻറ്റുകളും കൂടി നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതായത് നമുക്കിപ്പോൾ ഒരു ആക്സിഡന്റ് കേസൊക്കെ അതിന് വേദനയായിട്ട് വരുന്നവർക്കാണെങ്കിൽ രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഭേദപ്പെടുത്തി കൊടുക്കാം.
പിന്നെ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ റിലീഫ് കിട്ടുന്നുണ്ട്.
അതുപോലെ നമുക്ക് ഇച്ചിരി പഴക്കം ചെന്നൊരു വേദനയൊക്കെയാണ് അവർക്കോ അവർക്കൊക്കെ എങ്ങനെയാണ്?
ഉം. പഴക്കം ചെന്നവർക്കാണെങ്കിലും നമ്മൾ ഈ മോഡേൺ തെറാപ്പി കൂടെ അതിനകത്ത് ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. കാരണം അപ്പോൾ അവർക്ക് പെട്ടെന്നാണ് ആ റിലീഫ് കിട്ടുന്നത്. അത് മാത്രമല്ല, പിന്നെ ഇവിടെ അഡ്മിറ്റ് ആക്കി പഞ്ചകർമ്മ ചികിത്സയും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ പഞ്ചകർമ്മ കൂടാതെ കപ്പിങ് ഉപയോഗിച്ചുള്ള ചികിത്സ ഉണ്ടല്ലേ?
അതെ, അതാണ് ഞാൻ ഈ മോഡേൺ തെറാപ്പി എന്നിപ്പോൾ പറഞ്ഞതിനകത്ത് കപ്പിങ് വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഈ ഒരു കപ്പിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയത്തില്ല, അതെന്താണ് ആ ഒരു ചികിത്സ രീതി എന്നുള്ളത് നമുക്ക് നേരെ അകത്തേക്ക് കൂടുന്നത് കാണാം. അപ്പോൾ ഇത് നമ്മുടെ ഒരു കപ്പിങ് ഒരു പേഷ്യൻ്റോട് കിടപ്പുണ്ടല്ലേ ഡോക്ടറെ?
അതെ, ഇതാണ് കപ്പിങ്. ഈ പേഷ്യൻറ്റിന് കഴുത്തിനും നടുവിനുമാണ് പ്രശ്നം. അപ്പോൾ ഇത് ചെയ്യുന്നത് വഴി നമ്മൾ കണ്ട ബ്ലഡ് ഇപ്പോൾ സക്ക് ചെയ്ത് വരും. ആ, നല്ല റിലീഫാണ് കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ ഒരു റിലീഫ് കിട്ടും. ഇത് മാത്രമല്ല, ഇതിനോട് നമ്മൾ ആയുർവേദ മരുന്നുകളും ആ, കൊടുക്കുന്നുണ്ട്. അത് പഥ്യം നോക്കി കഴിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പോഴേ ഞാൻ ഡോക്ടറിനോട് മുമ്പ് ഒരു ചോദ്യം ചോദിച്ചായിരുന്നു, രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ജോയിന്റ് വേദന മാറുമെന്ന്.
ആ
ഇത് ഉറപ്പല്ലേ രണ്ട് മിനിറ്റ് കൊണ്ട് മാറുമെന്നുള്ള കാര്യം?
രണ്ട് മിനിറ്റ് കൊണ്ട് മാറുന്നതും രണ്ട് മിനിറ്റിൽ താഴെ സമയം കൊണ്ട് മാറുന്നതുമുണ്ട്. ഇവിടെ സബ്ക്ലേവിയൻ വെയിലും ജുഗുലർ വെയിലും നീര് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ cervical spondylosis with subclavian and jugular vein പെയിനാണ് അദ്ദേഹത്തിന് കഴുത്തിലുള്ളത്. അത് ഷോൾഡറിലേക്ക് റേഡിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾസോ എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഒരു വീഴ്ച വീണിട്ടുണ്ട്.
ഓ
അത് ഒന്ന് കുറ്റിയിലോ കട്ടയിലോ ഒക്കെ ഇടിച്ചിട്ടുള്ളൊരു വീഴ്ചയാണ്. അപ്പോൾ ആ പെയിൻ ഉണ്ട്. അത് നമുക്ക് മിക്കവാറും എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ വൺ ടൈം കൊണ്ട് തന്നെ ആ പെയിൻ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
അതായത് ഒറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു പെയിൻ റിലീഫ് ആവും.
വർഷങ്ങൾ പഴക്കമുള്ളതാണെങ്കിലും ഈ പെയിൻ ഒരു തവണ കൊണ്ട് തന്നെ നമുക്ക് റിലീഫ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മൾ വരൂ കിടക്കൂ ഹിജാമ ചെയ്യൂ എന്നല്ല.
അല്ല, നമ്മൾ സാധാരണ ആയുർവേദം കാണുന്നതിൻ്റെ കൂട്ട് വന്നങ്ങ് ചികിത്സിക്കുകയല്ല, നമ്മൾ കറക്റ്റായിട്ട് രോഗം കണ്ടിട്ടാണ്.
സാധാരണ ആയുർവേദമല്ല, Ayurveda doctors are professional doctors.
അതെ,
ഇപ്പം നിലവിൽ ഒരുപാട് ഹിജാമ ക്ലിനിക്കുകളുണ്ട്. ഒരുപാട് രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ടൊക്കെ ഹിജാമ പ്രൊഫഷണലായിട്ട് നിങ്ങളുടെ നാടുകളിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. മുറുക്കാൻ കടയാണോ ഓയിൽ കടയാണോ ഹിജാമ കടയാണോ കൂടുതലെന്നുള്ളത് രീതിയിൽ ഈവൻ. പക്ഷേ നമ്മൾ പ്രൊഫഷണലായിട്ട് ഒരു രോഗിയുടെ ഹിസ്റ്ററി എടുത്ത് അതിൻ്റെ റീസൺസ്, റൂട്ട് കോസ് എന്താണെന്ന് കണ്ടുപിടിച്ച് അതിന് അനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുക്കുക.
നമ്മളന്നേരം ഒരു കപ്പിങ് കണ്ടു, അപ്പോൾ മറ്റൊരു പേഷ്യൻ്റ് ഉണ്ട്. എന്താണ് ശരിക്കും ഒരു പ്രശ്നം?
എനിക്ക് എൻ്റെ എൽബോയിൽ ഞാൻ ഷട്ടിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പറ്റിയൊരു ഇഞ്ചുറിയിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം വന്നത്. എനിക്ക് ജസ്റ്റ് ഇങ്ങനെ ഈ എല്ലിൻ്റെ ഈ മൂലയ്ക്ക് ഒരു ഒരു സൗണ്ട് കേട്ട് പിന്നെ അങ്ങ് വീർത്ത് വന്ന് ഒലിക്രാനൻ ബുർസൈറ്റിസ് പോലെ ഇങ്ങനെ വീർത്ത് വന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് ഇത് അങ്ങ് കാൽസ്യം ഡെപ്പോസിറ്റ് പോലെ അങ്ങ് ആയിപ്പോയി. അത് ചുരുങ്ങി പോയെങ്കിലും ഒരു നാലഞ്ചിടത്ത് പോയി.
ഒരുപാട് ചികിത്സ ചെയ്തോ വേറെ?
നാലഞ്ചിടത്ത് പോയിട്ട് ഒരു റിലീഫൊന്നും കിട്ടിയില്ല. പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോകാനാണ് എല്ലാവരും പറയുന്നത്. അല്ലേ പിന്നെ സർജറി.
പെയിനുണ്ടോ? ഇവിടെ പെയിനുണ്ടോ? കൈ ഇങ്ങനെ കുടയാറുണ്ടോ? നല്ലല്ലോ ഒന്ന് കുടഞ്ഞേ, എറിഞ്ഞു കുടഞ്ഞേ. അപ്പോൾ ഇതിനെ നമുക്ക് ചെയ്യേണ്ടത് ആ മെൽറ്റായതിനെ എന്ത് ചെയ്യണം, പൊട്ടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനെ നമുക്ക് സ്ട്രെച്ച് ചെയ്ത് ലൈറ്റായിട്ട് സ്ട്രെച്ച് ചെയ്ത് ആ നീരിനെ നമുക്ക് എടുത്ത് രണ്ട് മൂന്നോ മൂന്നോ നാലോ തവണ കൊണ്ട് അത് സ്ട്രെച്ച് ചെയ്ത് ലൈറ്റ് എക്സസൈസുകളും കൂടെ കൊടുത്തിട്ട് നമുക്കത് ക്ലിയർ ചെയ്തെടുക്കാം കേട്ടോ. It's guarantee, അത് നമുക്ക് മാറ്റാമെന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ഈ ആ കാലിൻ്റെ ഒരു അരയിഞ്ചോളം വ്യത്യാസം ഏറ്റിറക്കം കണ്ടോ? That means അവിടെ നടുവിൽ അദ്ദേഹത്തിന് അത് ഫീൽ ചെയ്യുന്നില്ല, പക്ഷേ അവിടെ സംഭവം എന്തുണ്ട്, ചെറിയ ഒരു ഡിസപ്പോയിൻമെൻറ്റ് അവിടെ ഉണ്ട്. Be free. ആ ശ്വാസം പിടിക്കല്ലേ, വായി കൂടെ വായി മൂക്ക് തുറന്നു വെച്ചേ.
ഇപ്പോഴേ നമ്മുടെ ഒരു ട്രീറ്റ്മെന്റ് ഏകദേശം കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഒരു
കുഴപ്പമില്ല, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ, നല്ല ഇമ്പ്രൂവ്മെൻറ്റ്.
തോന്നുന്നുണ്ട്? നമ്മളിപ്പോൾ ഏകദേശം ഈ പത്ത് മിനിറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ,
കൊള്ളാം.
പത്ത് മിനിറ്റ് ആയില്ല.
ആയില്ല.
എന്തോ ഫ്രീ ആയ പോലെ നല്ല ഒരു ഒരു ഇത് തോന്നുന്നുണ്ട്, ഒരു ഉന്മേഷം, ഒരു ഉന്മേഷം തോന്നുന്നുണ്ട്.
ഒരു ഫെ ഒരു ഫെദർ ഫീല്.
ഇനിയിപ്പോൾ നമ്മൾ എന്തുവാ ചെയ്യാൻ പോകുന്നതിനകത്ത്
ഇതിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഷോൾഡർ ബ്ലേഡ്, അതുപോലെ തന്നെ ഷോൾഡർ, അതുപോലെ തന്നെ ഈ തൊറാസിക് വെർട്ടിബ്രാസ് സ്ട്രെച്ച് ചെയ്ത് കറക്റ്റ് പൊസിഷനിലേക്ക് കൊണ്ടുവരികയാണ്.
കൊണ്ടുവരിക?
ഓക്കെ, ഇതായിട്ട് കൂളായിട്ട് നിന്നു കേട്ടോ. ഓക്കെ, നല്ലതാണ് നടക്കുകയല്ലേ? ഓക്കെ,
ഈ രണ്ട് സൈഡും റെഡിയായി.
റെഡിയായി.
ആ ഒരു സുഖം.
ആ ഓ നല്ലപോലെ എടുത്തോ. ആ സുഖം എന്ന് പറയുന്നത്
ഇപ്പൊ എന്താ തോന്നുന്നത്?
ഓ, ഇവിടെ ഒരു നല്ല ഫ്രീ ആയ പോലെ.
ഫ്രീ ആയി തോന്നുന്നുണ്ടല്ലേ?
ഓ, ഇവിടെ നല്ല ഫ്രീ ആയ പോലെ.
ഫ്രീ ആയിട്ട് തന്നാൽ മതി കേട്ടോ. വാ തുറന്നിരിക്കട്ടെ.
ഓക്കെ അല്ലേ? നിന്നോ, വിട്ടോ വിട്ടോ. എന്ത് എന്താ തോന്നുന്നത്? ഹൈറ്റ് ഹൈറ്റ് കൂടുതലായിട്ട് തോന്നുന്നില്ലേ?
ആ, എനിക്കൊരു ഫ്രീ ആയ ഒരു ഇതുണ്ട്. അതെ അതെ.
അത് വിരിഞ്ഞു വിടർന്നു.
ഒരു ഫ്രീ ആയ പോലെ ഇവിടെ ആയിരുന്നു മെയിനായിട്ട് പിടിച്ചിരുന്നത്, അന്ന് ഫ്രീ ആയ പോലെ തോന്നുന്നു.
ആ, ഇതിൽ നമുക്ക് ഹൈറ്റ് കൂട്ടാനും പറ്റും ഇതിൽ. കാരണം നമ്മുടെ വെർട്ടിബ്രാസ് ജോയിൻസ് സ്ട്രെച്ച് ചെയ്തിരിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഹൈറ്റ് നമുക്ക് കുറയും.
ഓ, സ്ട്രെച്ച് ചെയ്യുന്നത് കുറയും.
അങ്ങനെ കറക്റ്റ് സ്ട്രെച്ച് ചെയ്ത് അതായത് ശരിയായ പൊസിഷനിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അര ഇഞ്ച് മുതൽ രണ്ട് ഇഞ്ച് വരെ നമുക്ക് ഹൈറ്റ് കൂട്ടാനും പറ്റും.
ഇപ്പൊ നമ്മുടെ കപ്പ് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ ആ ഒരു പേഷ്യൻ്റ് ആണ് നിൽക്കുന്നത്.
അതെ.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം എങ്ങനെയുണ്ട്?
ആ, ഇത് ചെയ്തതിന് ശേഷം ഞാനിപ്പം പറഞ്ഞ പോലെ എനിക്ക് പത്തിലൊരു എട്ടായിരുന്ന പെയിനെങ്കിൽ എനിക്കിപ്പോൾ ഒരു പത്തിൽ മൂന്നായിട്ട് കുറഞ്ഞു. വളരെ ലൈറ്റ് പെയിനേ ഉള്ളൂ എനിക്കിപ്പോൾ.
അതായത് ഇപ്പം വന്ന് നമ്മളിപ്പം ജസ്റ്റ് ഒന്ന് ചെയ്തിട്ടേ ഉള്ളൂ.
അതെ.
ഫിനിഷ് ചെയ്തിട്ടില്ല, ഇന്നത്തെ പ്രൊസീജിയർ ഫിനിഷ് ആയിട്ടില്ല.
അല്ല, എനിക്ക് പെഡലി മൂവ് ചെയ്യുമ്പോഴത്തേക്കും എനിക്കിവിടെ നല്ല പെയിനായിരുന്നു. ഇവൻ ഇന്നിപ്പം വന്നപ്പോഴും ഇപ്പം അത് വളരെ കുറഞ്ഞു.
അപ്പോൾ നമ്മുടെ ഈ ഒരു മനക്കൽ ആയുസിലെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് രീതി എല്ലാവരും കണ്ടു കാണും. ഇനി ഞാനൊരു സ്പേസ് എവിടെയാണെന്ന്, അതായത് നമ്മുടെ സ്ഥലം എവിടെയാണെന്ന് പറയാം. കരുനാഗപ്പള്ളിയാണ് കേട്ടോ. നമ്മുടെ ശാസ്താംകോട്ടയിൽ നിന്നും മൈനാഗപ്പള്ളിക്ക് പോകുന്ന വഴിക്ക് കരുനാഗപ്പള്ളി കല്ലുകടവ് എന്ന സ്ഥലത്താണ് ഈ ഒരു മനക്കലായി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അതായത് ജോയിൻറ്റ് പെയിന്, ഞാൻ പറയുന്ന ഹൈറ്റിൻ്റെ കുഴപ്പം, ഇത് മാത്രമല്ല ഈ ഒരു ആയുർവേദപരമായിട്ടുള്ള എല്ലാ ചികിത്സകളും നമ്മുടെ ഈ ഒരു മനക്കൽ ആയുസ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നേരെ നമ്മുടെ ഈ ഒരു കല്ലുകടവിലേക്ക് പോരെ. ഇവർ ഒറ്റ സിറ്റിംഗ് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പ്രോബ്ലം കംപ്ലീറ്റ് മാറ്റിത്തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.